കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തിലധികമായി ബി ജെ പി തലകുത്തി എന്ന് ശ്രമിച്ചിട്ടും നടക്കാത്ത കേരളത്തിലെ അക്കൗണ്ട് തുറക്കൽ സുലഭമാക്കി കൊടുത്ത തൃശ്ശൂരിലെ എല്ലാവർക്കും നമോഭാഗം. ഇവിടെ സുരേഷ് ഗോപി ജയിച്ച ആ സമയം മുതൽ വലിയ തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ് നടക്കുന്നത്. കോൺഗ്രസ് വോട്ട് മറിച്ചു എന്ന് സി പി എം പറയുന്നു, അതല്ല സി പി എം വോട്ട് മറിച്ചു എന്ന് കോൺഗ്രസും പറയുന്നു. അങ്ങനെ ഇനി ആരൊക്കെ വോട്ട് മറിച്ചാലും സംഘിപ്പാളയത്തിൽ കൊണ്ടുവന്ന് താക്കോലും കൊടുത്തിട്ട് ഇനി എത്ര തന്നെ കിടന്ന് മെഴുകിയാലും ഒരു കാര്യവുമില്ല എന്നുകൂടി ഈ സമയത്ത് പറയേണ്ടതാണ്. ഇനി ഇവരെല്ലാവരും പറയുന്നുണ്ടല്ലോ ആരാണ് വോട്ട് മറിച്ചത്, ആരാണ് വോട്ട് മറിച്ചതെന്ന്. അങ്ങനെ വരുമ്പോൾ സത്യത്തിൽ ആരാണ് വോട്ട് മറിച്ചതെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കണക്കുകൾ എന്തായാലും കള്ളം പറയില്ലല്ലോ. ഈ കണക്കുകളാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂരിൽ സംഘി ഗോപിക്ക് കൊണ്ടുകൊടുത്തത് ആരെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്ന തൃശ്ശൂർ മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ സീറ്റുകളും സുരേഷ് ഗോപിക്ക് വൻ മുന്നേറ്റമാണ് ഉണ്ടായത്. തൃശ്ശൂർ മണ്ഡലത്തിലെ ഏഴിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും സുരേഷ് ഗോപി വലിയ തരത്തിലുള്ള ലീഡാണ് നേടിയതും. ഗുരുവായൂർ മണ്ഡലത്തിൽ മാത്രമാണ് സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. മണ്ഡലത്തിൽ സുരേഷ് ഗോപി രണ്ടാമതായപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടുകളുടെ മുന്നേറ്റമാണ് അവിടെ കാഴ്ചവെച്ചത്. വിജയപ്രതീക്ഷയിൽ കളം നിറഞ്ഞു നിന്ന ഇടത് സ്ഥാനാർത്ഥി വി സുനിൽകുമാർ അഞ്ച് മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനം കൊണ്ടാണ് തൃപ്തിപ്പെട്ടത്. തൃശൂർ നഗരം ഉൾപ്പെട്ട മണ്ഡലത്തിലും ഗുരുവായൂരും ഇരിങ്ങാലക്കുടയിലും വി എസ് സുനിൽകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട കാഴ്ചയാണ് തൃശൂരിലെ ജനങ്ങളൊന്നടങ്കം കണ്ടതും ഇപ്പോൾ അറിയുന്നതും. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ആദ്യമായി സുരേഷ് ഗോപിയെ തൃശൂരിൽ ബി ജെ പി പരീക്ഷിച്ചത്. രണ്ടായിരത്തി പതിനാല് മണ്ഡലത്തിലെ ബി ജെ പിയുടെ വോട്ട് വിഹിതം കേവലം പതിനൊന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം മാത്രമായിരുന്നു. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപിക്ക് ഇത് ഇരുപത്തിയെട്ട് പോയിന്റ് ഒന്ന് ഒമ്പത് ആയി ഉയർത്താനും സാധിച്ചു. പതിനേഴ് പോയിന്റ് നാല് ശതമാനം വോട്ടിന്റെ വർധനമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപി തൃശൂരിൽ മത്സരിക്കാൻ പോയപ്പോൾ ഉയർന്ന വോട്ട്. മുന്നേറ്റം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിക്കാനും സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തവണ വോട്ട് വിഹിതം എന്നത് മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് പൂജ്യം ശതമാനമായി ഉയർത്താൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗുരുവായൂർ മണ്ഡലത്തിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വോട്ടുകളാണ് അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ടി എൻ പ്രതാപൻ നേടിയത്. അന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് നേടി മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇത്തവണ ഗുരുവായൂരിൽ നാൽപ്പത്തി അയ്യായിരത്തി നാൽപ്പത്തി ഒമ്പത് വോട്ടുകൾ നേടി സുരേഷ് ഗോപി രണ്ടാമതെത്തിയിട്ടുമുണ്ട്. ഇടത് മണ്ഡലമായ നാട്ടികയിലാണ് സുരേഷ് ഗോപി ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയത്. അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് വോട്ടുകളാണ് സുരേഷ് ഗോപി നാട്ടികയിൽ നേടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാട്ടികയിൽ മുപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് ശതമാനം ആയിരുന്നു ബി ജെ പിയുടെ വോട്ട്. സി പി ഐ പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സി സി മുകുന്ദൻ ജയിച്ചത്. ഇതേ മണ്ഡലത്തിൽ ഇത്തവണ സുരേഷ് ഗോപിക്ക് പതിമൂന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടുകളാണ് അധികമായി നേടിയത്. സി പി ഐക്ക് ഇരുപതിനായിരത്തി ഇരുപത്തിയൊന്ന് വോട്ടുകളാണ് അവിടെ കുറഞ്ഞത്. ആറായിരത്തിലധികം വോട്ടുകളാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കുറഞ്ഞത്. ഇരിങ്ങാലക്കുടയിലും സമാനമായ സാഹചര്യമാണ് വോട്ടിംഗിൽ ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തി ഒമ്പത് ശതമാനം വോട്ടുകൾ നേടി യു ഡി എഫ് സ്ഥാനാർത്ഥി മുന്നിലെത്തിയ മണ്ഡലത്തിൽ ബി ജെ പി ഇത്തവണ അൻപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വോട്ടുകൾ നേടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ നേടി ആർ ബിന്ദു ജയിച്ച മണ്ഡലത്തിൽ ഇത്തവണ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് വോട്ടുകളാണ് സുരേഷ് ഗോപിക്ക് ഭൂരിപക്ഷം നൽകിയത്. ഇടതുപക്ഷത്തിന് പതിനേഴായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകൾ ഇവിടെ നഷ്ടപ്പെട്ടപ്പോൾ യു ഡി എഫിന് പത്തായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടുകളും കുറഞ്ഞു. തൃശൂർ മണ്ഡലത്തിൽ അൻപത്തി അയ്യായിരത്തി അൻപത്തി ഏഴ് വോട്ടുകളാണ് സുരേഷ് ഗോപി നേടിയത്. മുപ്പത് പോയിന്റ് ഏഴ് ശതമാനം വോട്ടുകൾ നേടി രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടാമതെത്തിയ സുരേഷ് ഗോപി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ പതിനാലായിരത്തി അറുന്നൂറ് വോട്ടുകൾ അധികം നേടി. മണ്ഡലത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടുകൾ കോൺഗ്രസിന് കുറഞ്ഞപ്പോൾ പത്തായിരത്തി പത്ത് വോട്ടുകൾ ഇടത് സ്ഥാനാർത്ഥിക്ക് കുറഞ്ഞു. ആലോചിക്കേണ്ടത് തൃശൂർ മണ്ഡലത്തിലെ ഇടത് കോട്ടകളിൽ നിന്നാണ് ഏറ്റവും അധികം വോട്ടുകൾ ബി ജെ പിക്ക് പോയിട്ടുള്ളത്. അപ്പോഴും അവർ പറയുന്നത് തൃശ്ശൂർ കൊടുത്തിട്ട് വടകര എടുത്തു എന്നാണ്. അതായത് തൃശ്ശൂര് ബി ജെ പിക്ക് കൊടുത്തിട്ട് കോൺഗ്രസ് വടകര ബി ജെ പിയിൽ നിന്ന് വാങ്ങിയ, അല്ലെങ്കിൽ ബി ജെ പി വോട്ടുകളെല്ലാം അവിടെ ഷാഫി പറമ്പിലിന് വീണു എന്നുള്ള നാറിയ ന്യായീകരണം പറഞ്ഞാണ് സി പി എം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിൽ അവർ ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളതെന്നും എന്തൊക്കെയാണ് അവിടെ നടന്നിരിക്കുന്നതെന്നും. സ്വന്തം പാർട്ടി തട്ടകത്തിൽ നിന്നുള്ള വോട്ടുകൾ പോലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി അറിയാതെ നടക്കില്ല എന്നുകൂടി ഇതിൽ സഖാക്കളെന്ന് പറഞ്ഞ് നടക്കുന്ന തേനീച്ച കൂട്ടങ്ങളെങ്കിലും കടന്നൽ കൂട്ടങ്ങളെങ്കിലും മനസ്സിലാക്കണം. ഇനി മറ്റൊരു കാര്യം കൂടി ഇവിടെ പറയാനുണ്ട്. സുരേഷ് ഗോപിയുടെ വിജയം ചില നീക്കുപോക്കിന്റെ ഭാഗമായാണെന്നാണ് ദല്ലാൾ നന്ദകുമാർ പറയുന്നത്. ജാവദേക്കർ കേരളത്തിലെത്തി ഇ പി ജയരാജനുമായി നടത്തിയ ചർച്ചയുടെ പാക്കേജിന്റെ ഭാഗമാണ് തൃശൂർ മണ്ഡലം സുരേഷ് ഗോപിക്ക് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം തവണയും എൻ ഡി എ അധികാരത്തിൽ വന്നാൽ ലാവ്ലിൻ കേസ് ഇല്ലാതാകും. പിണറായി വിജയന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട കേസുകളുടെ ബലവും കുറയും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂന്നാം തവണയും എൽ ഡി എഫ് സർക്കാർ ഉണ്ടാക്കാൻ സാഹചര്യം ഒരുക്കുമെന്നതായിരുന്നു പാക്കേജ്. വിജയം ലൂർദ് പള്ളിക്ക് സമർപ്പിക്കുന്ന സുരേഷ് ഗോപി തന്നെ തന്നെ സഹായിച്ച സഖാക്കൾക്ക് ഒരു ചോക്ലേറ്റ് എങ്കിലും വാങ്ങി നൽകണമെന്നാണ് നന്ദകുമാർ പറയുന്നത്. തിരുവനന്തപുരത്ത് ആ നീക്കുപോക്ക് ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ പാക്കേജ് അനുസരിച്ച് നീക്കുപോക്ക് നടന്ന ഒരേ ഒരു മണ്ഡലം തൃശ്ശൂർ മാത്രമാണ്.
ജാവദേക്കർ അന്ന് ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇരുപത്തിയാറ് ലക്ഷ്യമാക്കി നീങ്ങണം എന്നതാണ്. ഒപ്പം കേരള കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെ അഭാവത്തിൽ എൽ ഡി എഫിന് മൂന്നാം ഭരണം കിട്ടാനുള്ള സാഹചര്യം ഒരുക്കും എന്നുകൂടിയാണ്. എൽ ഡി എഫിലെ ആളുകൾ എങ്ങനെയാണ് സഹായിച്ചതെന്നും എന്ത് നീക്കുപോക്കാണ് നടന്നിട്ടുള്ളതെന്നുമുള്ള തെളിവുകൾ വീഡിയോ സഹിതം പുറത്തുവിടുമെന്നാണ് നന്ദകുമാർ പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യമായി ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്ന എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് തൃശൂരിൽ വൻ സ്വീകരണമാണ് കഴിഞ്ഞ ദിവസം ഒരുക്കിയിരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന്റെ സാക്ഷ്യപത്രം വാങ്ങാൻ തിരുവനന്തപുരത്ത് നിന്ന് തൃശൂർ കളക്ടറേറ്റ് എത്തിയ സുരേഷ് ഗോപിയെ പ്രവർത്തകർ തലപ്പാവും കാവിഷാളും വരെ താമരപ്പൂവും വരെ നൽകിയാണ് സ്വീകരിച്ചത്. അപ്പോ അങ്ങനെ തൃശ്ശൂർ കിട്ടില്ല, തൃശ്ശൂർ എടുക്കില്ല, തൃശ്ശൂർ എടുത്താൽ പൊങ്ങില്ല എന്ന് കേരളത്തിലെ ഓരോരുത്തരും പറഞ്ഞിരുന്ന സ്ഥലത്ത് നിന്നും തൃശ്ശൂർ കൊണ്ടുവന്ന് ഉള്ളം കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറയുകയാണ്, ഞങ്ങളല്ല കോൺഗ്രസ് ആണ് വോട്ട് മറിച്ചതെന്ന്. വോട്ടിംഗ് ശതമാനം നോക്കിയാൽ മതി, വേറെ നോക്കണ്ട. വോട്ടിംഗ് ലിസ്റ്റുകൾ മാത്രം നോക്കിയാൽ മതി. ഓരോ മണ്ഡലത്തിലും സി പി എമ്മിന് എൽ ഡി എഫിന് എത്ര വോട്ടുകൾ കുറഞ്ഞു എന്ന് മാത്രം നോക്കുമ്പോൾ മനസ്സിലാവും ആര് ആർക്കാണ് വോട്ട് മറിച്ചത് എന്നുള്ളത്. കോൺഗ്രസ് വോട്ട് പോയിട്ടുണ്ട്, ഇല്ല എന്നല്ല പറയുന്ന, കോൺഗ്രസിന്റെ നിരവധി വോട്ടുകൾ പോയിട്ടുണ്ടെങ്കിൽ പോലും സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഒന്നടങ്കമുള്ള എൽ ഡി എഫ് വോട്ടുകളാണ് അധികമായി മറിഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം ഈ പറഞ്ഞ ജാവേദേക്കറുമായി നടത്തിയ ചർച്ചയുടെയും പാക്കേജിന്റെയും ഭാഗമായിട്ടാണോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. എന്നിരുന്നാൽ പോലും എങ്ങനെയാണെങ്കിൽ പോലും ബി ജെ പിക്ക് വോട്ട് മറിച്ചിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ ഇങ്ങനെ ന്യായീകരിക്കാൻ കമ്മികളെ നിങ്ങളെ പോയിട്ടേ ഉള്ളൂ.